മലപ്പുറത്ത് നവവരൻ വിവാഹ ദിവസം ജീവനൊടുക്കിയ നിലയിൽ. മലപ്പുറം കരിപ്പൂർ കുമ്മിണിപ്പറമ്പ് സ്വദേശി ജിബിനാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. ശുചിമുറിയിലാണ് ഞരമ്പ് മുറിച്ച നിലയിൽ ജിബിനെ കണ്ടെത്തിയത്. രാവിലെ വിവാഹത്തിനായി പോകുന്നതിന് മുന്നോടിയായി ശുചിമുറിയിലേക്ക് പോയ ജിബിനെ ഏറെ നേരം കഴിഞ്ഞിട്ടും പുറത്തേക്ക് കണ്ടില്ല. ഇതേ തുടർന്ന് വാതിൽ പൊളിച്ച് അകത്ത് കടന്നു നോക്കിയപ്പോഴായിരുന്നു കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന ജിബിൻ വിവാഹത്തിനായി നാട്ടിലെത്തിയതായിരുന്നു. വിവാഹത്തിൽ എതിർപ്പ് പറഞ്ഞിരുന്നെങ്കിലും മരണം സംബന്ധിച്ച് ഒരു സൂചനയും ലഭിച്ചില്ലെന്നും വീട്ടുകാരും അയൽവാസികളും സുഹൃത്തും പറയുന്നു. മരണകാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. ജിബിന്റെ ഫോൺ വിശദമായ പരിശോധനയ്ക്ക് അയക്കാനാണ് പോലീസ് തീരുമാനം.